ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M four ടെക്കിലേക്ക് അപ്പൊ മച്ചാന്മാർ, ഇന്നത്തെ പരിപാടി എന്താണെന്ന് പ്രവീൺ മച്ചാൻ പറയും.
സ്വാഗതം. ഇത് നമ്മുടെ പരിപാടി കുതിരനെ മേടിക്കാൻ പോവല്ലേ?
എന്ത് കുതിരന്നെ?
പോണി കുതിരന
പോണി കുതിരനെ, അത് തന്നെ. അപ്പൊ മച്ചാന്മാരെ, നമ്മള് ഇന്ന് ഒരു കുതിരനെ വാങ്ങിക്കാൻ പോവാണ്. എന്തിനാണ് നമ്മൾ ഇന്ന് കുതിരനെ വാങ്ങിക്കുന്നത് പ്രവീൺ മച്ചാനെ?
ഓടിച്ചളിക്കാൻ.
ഓടിച്ച് കളിക്കാൻ. മറ്റേത് പറ, വേറെ ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു.
എന്ത് എന്ത് കുതിര എന്തിനു മേടിക്കാൻ? എന്നാ ആ ക്രിസ്മസ് ആഘോഷമായിട്ട് കുതിരനെ മേടിക്കുന്നു.
ആ ആ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ക്രിസ്മസ് അപ്പാപ്പന് വണ്ടി നമ്മൾ ഒരെണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വണ്ടി വലിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് കുതിരനെ വാങ്ങിക്കാനായിട്ട് പോകുന്നത്. അതും പാലക്കാട് തത്തമംഗലത്ത്.
തത്തമംഗലം.
അപ്പോൾ നമ്മൾ ഇതിനു മുമ്പും ഒരു രണ്ട് കുതിരേനെയും ഒരു ഒട്ടകത്തിനെ വാങ്ങിയായിരുന്നു. അതെവിടെയാന്ന് ഇപ്പോൾ ഒരു ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. അത് വേറൊന്നുമല്ല, നമുക്ക് നോക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നപ്പോൾ നമ്മളത് കൊടുക്കേണ്ടി വന്നു. കാരണം എനിക്കൊരു ബൈക്ക് ആക്സിഡൻറ്റ് വന്ന് കാലൊക്കെ ഒടിഞ്ഞ് കുറച്ചാൾ കിടപ്പിലായിരുന്നു. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് രണ്ട് സർജറികൾ വന്നു. അപ്പോൾ നമുക്ക് കുതിരേനെ നോക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ നമ്മൾ കുതിരേനെ കൊടുത്തു. അങ്ങനെ അതിൻ്റെ ഒരു ചവിട്ടുണ്ട്, എൻ്റെ രണ്ട് പല്ല് ഇളകി ഇളകി ചോരിക്ക് വന്നിരുന്നു.
ആ ഇളകി
അപ്പോൾ അതുകൊണ്ട് വീട്ടുകാർ പറഞ്ഞു മക്കളെ കൊടുത്ത് ഒഴിവാക്കിക്കോളാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ ആ നമ്മുടെ എഡ്ഗറിനെയും മറ്റേ ബ്രൗൺ കുതിരേനെ നമ്മൾ കൊടുത്തു.
കൊടുത്ത്.
ഒട്ടകത്തിനെ നമ്മൾ കുറച്ചാൾ നിർത്താൻ കൊണ്ടുവന്നാണ് അവനെ കൊണ്ടുപോയി. അപ്പൊ എന്തായാലും നമുക്കിന്ന് ഒരു പുതിയ കുതിരേനെ നമ്മൾ വാങ്ങിക്കാൻ പോവാണ്. എന്ത് കളർ കുതിരേനെ വേണം ബ്രൗൺ മച്ചാനെ?
ബ്രൗൺ.
ബ്രൗൺ. എന്തുകൊണ്ട് ബ്രൗൺ?
ബ്രൗണാ അതാ കിട്ടുള്ളൂ ഇപ്പൊ.
ആ സംഭവം വേറൊന്നുമല്ല, നമ്മൾ ബ്രൗൺ എടുക്കണതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് അപ്പാപ്പൻ്റെ വണ്ടി വലിക്കുന്നത് റെയിൻഡിയേഴ്സ് ആണ് അല്ലേ?
അതെ അതെ അതെ
റെയിൻഡിയേഴ്സിന്റെ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ബ്രൗൺ കളറാണ്. അപ്പോൾ അത് നോക്കിയാണ് നമ്മൾ ഇന്ന് ബ്രൗൺ കളർ, അതും പോണി കുതിരനെ വേണം നമുക്ക് അല്ലേ? എന്നല്ലേ വലിക്കാൻ രസം ഉണ്ടാവുള്ളൂ.
ആ അതെ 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 അതെ.
അപ്പോൾ മച്ചാന്മാരെ, എന്തായാലും ഇനി പറഞ്ഞു നീട്ടുന്നില്ല, നമ്മൾ നേരെ കുതിരനെ വാങ്ങിക്കാനായിട്ട് പോവാണ്. എങ്ങോട്ടേക്ക്?
പാലക്കാട് തത്തമംഗലത്ത്.
പാലക്കാട് തത്തമംഗലത്തേക്ക്. അപ്പൊ നേരെ നമുക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങിയ യാത്ര പാലിയേക്കര ടോളിലെത്തിയേക്കാണ്. പക്ഷെ റോഡ് നല്ല മോശമാണെങ്കിലും ടോള് കൊടുക്കണം നമ്മൾ. അതിനുശേഷം വന്നത് നല്ല ആറുവരി പാത, നേരെ പാലക്കാട്ടേക്ക് വെച്ച് പെട്ടയ്ക്കാം അങ്ങനത്തെ റൂട്ട്. അങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെന്താണ്, അക്വഡക്റ്റ് ആണോ? ഞാൻ എപ്പോഴും എനിക്ക് സംശയമുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ദേ കയറിയിരിക്കുകയാണ് നമ്മുടെ കുതിരാൻ തുരങ്കം. അപ്പോൾ ഈ കുതിരാൻ തുരങ്കം വരുന്നതിന് മുമ്പ് നമ്മൾ പോയായിരുന്ന റൂട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ ആ റൂട്ട് വഴി നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അന്ന് കണ്ടായിരുന്ന ഒരു അമ്പലമുണ്ട്, ആ അമ്പലം കുറേ നാളായിട്ട് മിസ് ചെയ്യാണ്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് പോകാൻ വിചാരിച്ചു. അങ്ങനെ ദേ കാനന പാതയിലൂടെ അമ്പലം എത്തി. ഈ വഴി പോകുമ്പോൾ ലോറിക്കാരൊക്കെ ഇവിടെ പൈസ ഇട്ട് പോകുന്നത് കാണാം കേട്ടോ. അപ്പൊ ദേ പോകുന്ന വഴിക്ക് പ്രവീൺ മച്ചാനെ വിശക്കണം എന്ന് പറഞ്ഞിട്ട് മോനെയുള്ള മസാല ദോശ വേണമെന്ന് പറഞ്ഞു. മോനെ ആദ്യം തന്നെ മസാല ദോശ അല്ലടാ, നെയ് റോസ്റ്റ്.
നെയ്റോസ്റ്റ്.
മോനെയൊക്കെ ആദ്യം തന്നെ പറിച്ച് കഴിച്ചു കേട്ടോ. ദേ ശരവണ ഭവനിൽ വന്നാൽ ഇതുപോലെ മോനെയുള്ള ഇത് കിട്ടുവേ. കണ്ട ഇവിടെ ചമ്മന്തിയൊക്കെ എവിടെയാണ്? അപ്പൊ
അടിയിൽ
ആ എല്ലാം ഇങ്ങനെ അടിയുണ്ട് കേട്ടോ. ഇത് അവിടെ പോയാ. അങ്ങനെ ദേ പിന്നെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ നമ്മൾ പോകുന്ന വഴി ദേ ഇവിടെ ഒരു കുളം വറ്റിക്കുകയാണേ. ദേ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു കുളമാണ്, അത് വറ്റിച്ച് മീൻ പിടിക്കുകയാണ്. ഇവിടെ ഫ്രഷ് ആയിട്ട് നല്ല മീനൊക്കെ കിട്ടും കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേരെന്താ? കൊയിനമ്പറമ്പ് വന്നു കഴിഞ്ഞാൽ ദേ ഫ്രഷ് മീനുകൾ. ആ ഇത് കണ്ട കണ്ട, ഓ ആഹാ, ഇവിടെ വന്നാൽ ഫ്രഷ് മീനെ കൊണ്ട് പോവാട്ടാ. ഇതിപ്പൊ പിടിച്ച മീനാണേ. കണ്ടാ കണ്ടാ നട്ടർ മീന് നല്ല വലിപ്പുണ്ട്. ഒരു കിലോ കാണൂലേ? കണ്ടാ ഇവിടെ ദേ കാര്യമായിട്ട് മീൻ വെട്ടി കൊടുക്കുകയാണ് അല്ലേ? ഫ്രഷായിട്ട് നല്ല കിടുക്കാച്ചി മീനെ വെട്ടി കൊടുക്കും. അങ്ങനെ ദേ പിന്നെ നമ്മൾ വണ്ടി എടുത്ത് പോവാണ്. പാലക്കാടിൻ്റെ ഒരു പ്രത്യേകതയാണ്, എവിടെ തിരിഞ്ഞാലും വയലുകളും ആ ഒരു പച്ചപ്പും എപ്പോഴും നെൽകൃഷിയുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മളൊരു പാടെത്തിയപ്പോൾ അവിടെ ഒരുപാട് കൊക്കുകൾ ഇരിക്കണുണ്ട് കേട്ടോ. ആ കൊക്കിൻ്റെ അടുത്തൊന്ന് പോവാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വണ്ടി നിർത്തി ഇതേ അങ്ങോട്ട് പോവാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ചേച്ചിമാരാണെങ്കിൽ നമ്മുടെ ഞാറ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്, അതായത് കൊണ്ടുപോയി നടാനായിട്ടാണത്. അപ്പോൾ ദേ ചേച്ചിമാരുടെ ഒപ്പം
ഇതാ ഈ ചുള്ളിയില്ലേ, ഇത് ഇത് ചുള്ളിമുള്ള അങ്ങനെ കുത്തിയാലുണ്ടല്ലോ അപ്പൊ തന്നെ പൊട്ടും കാലിൽ.
ആ അയ്യോ. അപ്പൊ ദേ പാലക്കാട് വന്ന് ചേച്ചിമാരുടെ ഒപ്പം നമ്മൾ പറിക്കാൻ പോവാണ്.
ഓ ഓ വീഡിയോ എടുക്കണോ?
പറിക്കട്ടെ?
ഓ ശരി.
ആ പറിക്കാം നമുക്ക്.
ഓ
എങ്ങനെ ഒന്ന് കാണിച്ചു തന്നെ പറിക്കണം എങ്ങനെയാന്ന്.
ഇതാ ഇങ്ങനെ, ഇതാ ഇങ്ങനെ വെക്കും, ചേർത്തി പിടിക്കണം.
ആ ഇങ്ങനെ അല്ലേ, ചേർത്തി പിടിച്ച് പൊക്കിയെടുക്കണോ അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ
ഓ ഇത് കുറേ നേരം നമ്മൾ പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ നടു പോവുമല്ലോ.
അങ്ങനെയല്ലേ, ഇതിങ്ങനെ ഇങ്ങനെ. ആ അതൊക്കെ പോകും.
ഞാൻ എടുക്കണതിൽ ചെളി വന്നിട്ടുണ്ടല്ലോ. ചേച്ചിക്കൊരു പരാതി കിട്ടാ, നമ്മളെ പാലക്കാടൻ ഭാഷ ആർക്കും ഇഷ്ടമല്ലെന്ന്. ഇവർക്ക് അറിഞ്ഞൂടാ പാലക്കാടൻ ഭാഷയ്ക്ക് എന്തോരം ഫാൻസ് ഉള്ളതെന്ന് അറിയോ?
ഓ
പുറത്തൊക്കെ പാലക്കാടൻ ഭാഷയ്ക്ക് നല്ല ഫാൻസാണ്.
അതെ, എന്നിട്ട് ഇങ്ങനെ ആക്കിയാ വൃത്തിയായി.
ആ ചെളി പോലെ
ചോറോ ഭക്ഷണമൊക്കെ എടുത്തിട്ടുണ്ടോ?
ഞങ്ങ പോണ വഴി കഴിക്കും. നേരെ ഇതിൻ്റെ ഉള്ളിൽ മടക്കി കയറ്റണോ അല്ലേ? ആ ഇതേനാ കെട്ടാൻ പഠിച്ചു.
ആ ഓ കെട്ടാനൊക്കെ പഠിച്ചു.
ആ ഇനി ഇതെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കളയണോ അല്ലേ?
അത് കളയുന്നത് എന്തിനാണ് അറിയാം? നമ്മ താഴെ വെക്കുമ്പോ നമ്മൾക്ക് വരണമല്ലോ, നല്ല കൃഷി വരണ്ടേ?
ആ അതിന് വേണ്ടി അല്ലേ?
ആ കുഴപ്പം.
അപ്പൊ ദേ നമ്മള് കുതിര വാങ്ങിക്കാൻ പോയാണെങ്കിലും ഇന്ന് ഇന്ന് എന്തായാലും വൈകിട്ട് ഒന്നൊന്നും എത്തുമ്പോ നമ്മ പോയി പോയി കുതിരക്ക് നമ്മൾ ഗോതമ്പ് കൊടുക്കും, പിന്നെ പുല്ല്, കടല മുട്ട.
കുതിരക്ക് എന്താ തിന്നാൻ കൊടുക്കണ? കടല മുട്ടായി.
ആ കടല മുട്ടായി കുതിരനല്ലേ അവൻ, അപ്പൊ അത് കൊടുക്കും.
അത് കൊടുക്കാ.
ശരി, അപ്പോ ടാറ്റ ബൈ ബൈ. അങ്ങനെ ചേച്ചിമാരോട് ബായ് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ കണ്ട കൊക്കും കുട്ടികളെ ഓടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇവരിങ്ങനെ ഓടിച്ചു വിടുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്, വേറെ ഒന്നുമല്ല, അവർ തിരിച്ചവിടെ വന്നിരുന്നോളും. പക്ഷേ നല്ല രസമാണ് അവരിങ്ങനെ പറന്ന് പോകുന്നതാണ്. ഹാപ്പി പരീക്ഷ. ഓക്കേടാ മക്കളെ.
ഇനി അങ്ങോട്ട് വരണം.
ആ ഓക്കെ ബൈ. അങ്ങനെ ദേ ഏകദേശം ഒരു രണ്ടര മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ് നമ്മളിപ്പോ വന്നിരിക്കണത്. നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ. ഓ ദേ വന്നപ്പോ തന്നെ നമ്മളെ വിളിച്ചു വിട്ടാ. നമ്മുടെ തത്തമംഗലത്ത് നമ്മുടെ കുതിര ഗൗതം ചേട്ടന്റെ ആ ഒരു കുതിരയുടെ ഒരു കമ്പനിയെ ശേഖരത്തിലേക്ക് തന്നെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ ദേ ഇവിടെ വരികയാണെങ്കിൽ വന്നപ്പോ തന്നെ ഇവിടെ ഒച്ചുണ്ടാക്കിണ്ടായിരുന്ന എന്ത് രസമാണ് കാണാൻ. Hello hi hello.
നീ അടുത്തേക്കല്ലടാ,
വേണ്ട കടിക്കും ചിലപ്പോ,
തൊട്ടോക്കാ.
ഞാൻ തൊടുമ്പോ അതിന് പേടിയാണ്. ആരത് ബുള്ളറ്റിന്റെ എഞ്ചിനിലെ പോലെ തു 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 തു. നമ്മ പണ്ട് സുൽത്താനെ കൊണ്ടുപോയില്ലേ അതുപോലത്തെ ആള്. ഇത് ഇപ്പുറത്തന്നെ വേറെ ഒട്ടകം വന്നിണ്ടേ.
ഹായ്, കൊറേ ആയി കണ്ടിട്ട്.
ഹായ്, ഹവിയോ. അതെ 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 അതെ.
അപ്പൊ ദേ നമ്മുടെ ഗൗതം ചേട്ടൻ ഇപ്പൊ വന്നിട്ട് കുറച്ച് ഒരു വർഷമായ, ഒരു വർഷത്തോളമായി നമ്മൾ വന്നിട്ട്, അല്ലെങ്കിൽ ഇടയ്ക്ക് വരാറുള്ളതാണ് ഏതെങ്കിലും കുതിരയൊക്കെ ആയിട്ട്.
ആ
അപ്പൊ ദേ ഇന്ന് നമ്മൾ വന്ന് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളൊരു കുതിരേനെ വേണം. പണ്ടത്തെ ഓർമ്മ ഇടയ്ക്കിടയ്ക്ക് വന്നോണ്ടിരിക്കും കുതിരയുടെ.
ആ
അപ്പൊ നമ്മളത് ചില കാരണങ്ങളാൽ നമുക്കത് ഒഴിവാക്കേണ്ടി വന്നു. പക്ഷെ ഇപ്പൊ നമ്മളൊരു കുതിര, എനിക്ക് കുതിര വണ്ടി വേണം ഉണ്ട്.
വേണം, ഉണ്ടല്ലോ, തരാം. ആ
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഇന്നൊരു കുതിരയും കുതിര വണ്ടിയും കൊണ്ട് ഇവിടെ നിന്ന് പോവുള്ളൂ കേട്ടോ. അത് എന്റെ അമ്മേ കാറ്റ് വന്നാണ് പേടിച്ച് പോയി.
കാറ്റ് വന്നതാ.
അപ്പൊ അതെ ഇവിടെ വേറെ കാഴ്ച നോക്കി, നല്ല അടിപൊളി ഒരു ഒട്ടകവും. ഇത് ഒട്ടകത്തിന്റെ വണ്ടിയാണോ ഇത്?
ആ, ഒട്ടകത്തിന്റെ വണ്ടിയാ.
ഓ, ഒട്ടകത്തിന്റെ കാർട്ട് കേട്ടാ. നമ്മൾ സാധാരണ കുതിരയുടെ കാർട്ടല്ലേ കണ്ടേക്കണേ, ഇത് ഒട്ടകത്തിന്റെ പുതിയത്. അത് പുതിയ പുത്തൻ സാധനമാണ്.
ആ, പുതിയ വണ്ടി.
ആ സൗത്തിൽ എവിടെയും ഇല്ല.
സൗത്തിലെവിടെയും ഇല്ല, ആദ്യത്തെ വണ്ടിയാ, ആദ്യത്തെ വണ്ടിയാ.
സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ക്യാമൽ കാർട്ടാണ് കേട്ടോ അത്. ഓ ദേ ഇത് നോക്കിയേ, ഇത് നല്ല വലിപ്പമുള്ള എറി എറിഞ്ഞാളയോ എടുത്ത്.
ഒന്നും ചെയ്യില്ല,
അച്ചോ കടിക്കോ?
ഒന്നും ചെയ്യില്ല.
അച്ചോ. ആ ദേടാ, എടാ നമ്മ അന്ന് കൊണ്ടുപോയതിനേക്കാളും വലിപ്പമുള്ളതല്ലേ ഇത്?
അതെ,
ഇതിന്റെ പേരെന്താ?
കബാലി.
കബാലി. ആനയില് നമ്മുടെ അതിരപ്പള്ളിയിലെ ആന കബാലി ആണെങ്കിൽ ഒട്ടകങ്ങളില് ഇവരാണ് കബാലി. ഓ നല്ല രസമുണ്ടല്ലേ കാണാൻ, അടിപൊളി. ഇത് എന്തൊരു ഭംഗിയാ നോക്കിയാടാ. നമ്മുടെ ചാർലി സിനിമയിലുള്ള ആ കുതിരയുടെ പോലെയില്ലേ, ചെറിയൊരു ഷെയ്ഡ് മാത്രമേ വ്യത്യാസമുള്ളൂ ഇവിടെ, ബ്ലാക്ക്. ബാക്കി എല്ലാം അതേപോലെ തന്നെ. കടിക്കാൻ റെഡി എടുക്കണമെന്നോണു.
ഉം, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല അത്, പക്ഷെ കടി കിട്ടിയാൽ കിട്ടിയതാണ് അല്ലേ.
അതെ.
ഓ നീ നോക്കിയേ എന്ത് രസാന്ന് നോക്കിയാടാ. ഷോൾക്ക് കൈക്കൂലി കൊടുക്കാനായിട്ടൊന്നും കൊണ്ടുവന്നില്ലല്ലോ. ഈ കുതിരേനെ നമുക്ക് റൈഡ് ചെയ്യണമെങ്കിൽ മറ്റേ സാധനമൊക്കെ ഉണ്ടോ കേട്ടാ?
ആ, അതുണ്ടല്ലോ, ചെയ്തു തരാലോ.
ആണോ?
ആ, ഒരു
കുതിരേനെ ഓടിച്ചു നോക്കിയാലാ? ബാ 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 ബാ. ആനേനെ ആനേനൊക്കെ എഴുന്നള്ളിക്കില്ലേ, അതുപോലെ കുതിരേനെ എഴുന്നള്ളിച്ചുകൊണ്ട് പോണ്. അപ്പൊ ഇനി മച്ചാന്മാരെ ദേ നമ്മള് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചു നേരം കുതിരേനെ ഓടിച്ചില്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല കേട്ടാ. ചേട്ടാ ഈ കുതിരയുടെ പേരെന്തായിരുന്നു?
ചാർലി.
ചാർലി. ഓ ചാർലി എന്ന് പറഞ്ഞപ്പോ തന്നെ നോക്കി അവൻ ആക്ഷൻ ഇടണത്. പേടിക്കണ്ട കേട്ടാ, ഒന്നും ചെയ്യില്ല കേട്ടാ. എന്നൊന്നും ചെയ്യ എന്നെന്തെങ്കിലും ചെയ്യോ?
ആ, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല അല്ലേ, ട്രെയിൻഡ് ആണ്.
ട്രെയിൻഡ് ആയിട്ടുള്ള ഹോഴ്സ്.
അപ്പൊ എന്തായാലും നമുക്ക് ട്രെയിനിങ് ഇല്ലെങ്കിലും കുതിര പൊക്കോളും. മറ്റേ നമുക്ക് വഴിയറിയില്ലെങ്കിൽ കുതിരയ്ക്ക് വഴി അറിയണമെന്ന് പറഞ്ഞാലേ. അപ്പൊ എന്തായാലും കയറി നമ്മൾ ഓടിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ കുതിരേനെ ഓടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കുതിരയുടെ സ്റ്റിയറിംഗ് ഒക്കെ ഭയങ്കര സിമ്പിൾ ആട്ടാ. നേരെ നമ്മളിത് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വളച്ചെടുക്കാം. പിന്നെ ഇടയ്ക്ക് നമ്മളിങ്ങനെ കിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്സിലേറ്റർ ആണ്. പിന്നെ ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാലും കുതിര പൊക്കോളൂന്നാണ് പറയുന്നത്. പിന്നെ ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമ്മളിത് രണ്ടും കൂടി ഇങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് കുതിരേനെ ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റൂട്ടാ. കണ്ട, അപ്പൊ കുതിര അവിടെ നിന്നു, നിന്നില്ലേ, നിക്കോടാ എടാ നിക്കടാ. ആ കണ്ട, ഈ ലെവലിലേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുതിര നിന്നോളും. ഇനി മൂവ് ആക്കണമെങ്കിൽ കണ്ടാ ഓ ഈ കുതിര കൊള്ളാം. ഇനി വരുമ്പോ ഇതുപോലെ ഒരെണ്ണത്തിന് ഞങ്ങൾ പൊക്കൂട്ടോ. പക്ഷെ ഇന്ന് ഞങ്ങളുടെ ആവശ്യം എന്തിനാന്ന് പറയും ചേട്ടാ, ഞങ്ങക്ക് ഒരു നല്ല പോണിയും അതിന്റെ കൂട്ടത്തില് ഒരു വണ്ടിയും വേണം.
ആ ആ ആ വണ്ടി
ഞങ്ങൾക്ക് ക്രിസ്മസിന് ക്രിസ്മസ് അപ്പാപ്പന് പോകാനുള്ളതാണ്.
ആ വെസ്റ്റേൺ ടൈപ്പ് വണ്ടിയുണ്ട്.
വെസ്റ്റേൺ ടൈപ്പ് വണ്ടിയുണ്ട്,
ആ സ്പെഷ്യലായിട്ട് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്ത് കൊടുക്കുന്ന വണ്ടിയാണ്.
അടിപൊളി. ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കും, ഓർഡർ അനുസരിച്ച് ചെയ്യൂല്ലേ?
ചെയ്ത് കൊടുക്കുന്നു, ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
അടിപൊളി. അപ്പൊ എന്തായാലും നമ്മള് നമുക്കുള്ള കുതിരയുടെ അടുത്ത് നമ്മൾ പോവാണ്. ഇവള് കടിക്കോ?
ആ ഒന്നും ചെയ്യില്ല, ഇവൻ കഴിക്കും കഴിക്കും.
ഇവളല്ലേ, ഇവൻ കടിക്കില്ല അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇവനെ നമുക്ക് കൊണ്ട് കെട്ടിയിട്ട് നമുക്ക് എടുക്കാനുള്ള മുതലിനെ പോയി നോക്കാം നമുക്ക്. അപ്പൊ ഇതേ നമ്മുടെ കുതിരനെ പിടിച്ചോണ്ടുവരാനുള്ള നേരായി. അങ്ങനെ ദേ നമ്മൾ തപ്പി നടന്ന സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ക്രിസ്മസിന് നമുക്ക് വണ്ടി വലിക്കാനായിട്ട്, സാന്റയുടെ വണ്ടി വലിക്കാനായിട്ടുള്ള നമ്മുടെ കുതിരനി, കുതിരയുടെ പേരെന്താ?
ജാക്കി.
ജാക്കി. എടാ ജാക്കി ചാനേ. ജാക്കി നോക്കിയ പാവോട്ടാ, നോക്കി നിന്ന് തന്നെ നോക്കി. ഇത് ഭയങ്കര സാധുവാണല്ലേ, ഒരു കുഴപ്പം, വണ്ടി വലിച്ച എക്സ്പീരിയൻസ് ഉണ്ട്.
നല്ല എക്സ്പീരിയൻസാണ് വണ്ടി വലിച്ച്.
ഓക്കെ, അപ്പൊ ഇവനെയാണ് നമ്മൾ കൊണ്ടുപോകാനായിട്ട് പോകുന്നത്. ഇത് പോണി തന്നെയാണല്ലേ?
പോണിയിൽ കുറച്ച് ബിഗ് സൈസ്, ഒരു ഫിഫ്റ്റി ഇഞ്ച് ഹൈറ്റ് വരും.
ആ ഓക്കെ. അപ്പൊ നമ്മുടെ മുമ്പ് എഡ്ഗറിനെ കൊണ്ടായിരുന്ന അതേ വലിപ്പം തന്നെയാണോ നമ്മുടെ വെള്ളക്കുതിര?
അല്ല, അതിനേക്കാൾ ഇത് വലുതാണ്, അതിനേക്കാൾ.
അതിനേക്കാളും വലിപ്പമുണ്ടല്ലേ? അപ്പോ നമ്മള് പോണീനെ തന്നെ അന്വേഷിച്ചിട്ട് വന്നേ, കാരണം നമുക്ക് വണ്ടി വലിക്കാൻ നല്ലത് പോണിയാണല്ലേ?
അതെ അതെ.
പോണിയാണ്. ഇത് കഴിഞ്ഞ് നമ്മ എന്തായാലും വലിയൊരു കുതിരേനെ എടുക്കും. ഇതിന് മുമ്പെടുത്ത കുതിരകളൊക്കെ നമുക്ക് നോക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കൊടുത്തായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും എടുക്കുമ്പോൾ നല്ല വേറെ വെറൈറ്റി സാധനം നമ്മൾ എടുക്കും. അപ്പൊ എന്തായാലും ക്രിസ്മസിന് ഇവൻ തന്നെ നമ്മളുടെ മെയിൻ താരം കേട്ടോ. അപ്പൊ ഇവനെ നമ്മൾ ഇന്ന് കൊണ്ടുപോകാനായിട്ട് പോവാണ്. നോക്കി നല്ല രസം കേട്ടോ കാണാൻ. ബാക്കിൽ നിന്ന് വാലുമയൊക്കെ പിടിച്ചാൽ ചിലപ്പോൾ തൊഴി കിട്ടും അല്ലേ?
ഇല്ലല്ല, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല. അത് നോക്കിയേ, വാലൊക്കെ നോക്കി നല്ല പനങ്കുല പോലത്തെ വാലുള്ള കുതിരയാണിത്, പനങ്കുല പോലത്തെ. ഓ അടിപൊളി. അപ്പൊ എന്തായാലും ദേ നമുക്കുള്ള കുതിര കുട്ടൻ സെറ്റ് ആയിട്ടുണ്ട്. ഓ പിന്നെ കാണാൻ നല്ല രസാട്ടാ. നോക്കി ആ മൂടിലത്തെ. അപ്പൊ നിന്നെ ഞാൻ കൊണ്ടുപോടാന്ന്, ബാ നമുക്ക് പോവാട്ടാ. അപ്പൊ നമ്മുടെ കുതിരനെ കുതിര വണ്ടിയിലേക്ക് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് ആക്സസറീസ് ഒക്കെ അതിന് ആവശ്യമുണ്ടല്ലേ ഏട്ടാ?
അതെ
അപ്പൊ അതൊക്കെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവാണ്. അപ്പൊ ചേട്ടന്റെ കയ്യിൽ അതിന്റെ ഒരുപാട് സാധനങ്ങളുണ്ട്, കമനീയമായ ഒരു ശേഖരം തന്നെയുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറുകയാണെങ്കിൽ ഇത് വേറൊരു ലോകാട്ടാ. അതായത് കുതിരയ്ക്കുള്ള ആക്സസറീസ് മാത്രം. നോക്കി ഈ അറ്റത്തുനിന്ന് തുടങ്ങി ആ അറ്റം വരെ ഉണ്ട് കേട്ടോ ഐറ്റംസ് കുറെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ചേട്ടാ വേണ്ടത്? കണ്ണ് മറയ്ക്കണോ അല്ലേ? ഇതിന്റെ കണ്ണ് മറയ്ക്കണം,
അതെ, വണ്ടി ഓടിക്കുമ്പോൾ കണ്ണു മറയ്ക്കണം. അപ്പൊ ബാക്ക് ഈ കുതിരയ്ക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി കാണാൻ പറ്റും.
ആ കാണാൻ പറ്റും,
അപ്പൊ ബാക്കിലുള്ള ആക്ഷൻസ്, വണ്ടിക്കകത്ത് നമ്മൾ കാണിക്കുന്ന ആക്ഷൻസ് കുതിരയ്ക്ക് കാണാതിരിക്കാൻ വേണ്ടി കണ്ണു മറയ്ക്കും. സ്ട്രൈറ്റ് നോക്കി ഓടാനും വേണ്ടി.
കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓ ഇത് കുതിരയ്ക്ക് ലാടനടിക്കണം എന്ന് പറയൂലേ, അത് ഈ സാധനമാണേ. ഇത് ചാട്ടാല്ലേ? അപ്പൊ നം കുതിരവണ്ടി ഓടിക്കണമെങ്കിൽ ചാട്ട വേണം.
അതെ, കുതിര വണ്ടി ഓടിക്കുമ്പോൾ ചാട്ട വേണം.
അപ്പൊ നമുക്ക് ഒരെണ്ണം വേണ്ടി വരും. ഇതതിനെ വേദനിപ്പിക്കാനൊന്നും അല്ലല്ലോ, വെറുതെ ടച്ച് ചെയ്ത് കൊടുക്കും.
അല്ല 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 അല്ല, അതിന് ഹിന്റ് കൊടുക്കാനാണ് ഫോർ മൂവിങ്.
ആ, വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോ അറിയാൻ പറ്റൂല അതിന്, അല്ലാതെ നമ്മൾ തല്ലി വേദനിപ്പിക്കാനൊന്നുമല്ല.
അതെ അതെ,
ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ നമ്മുടെ കുതിരവണ്ടിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം.
ഒരു ഗിഫ്റ്റാണ് നമ്മുടെ വീട്ടിന് മുമ്പത്തൊക്കെ തൂക്കി
ആ
ഒരു ലക്കിനെ വെക്കുന്നതാ
ഓക്കെ, ഇത് നമ്മുടെ
ലക്കിന് വേണ്ടിയിട്ട്
അത്.
കുതിരയുടെ
ആ
ലാണ്
ലാഡോ, ആ
യൂസ്ഡ് ഹോഴ്സിന്റെ
യൂസ്ഡ്.
യൂസ്ഡ് ഹോഴ്സിന്റെ ആ ഷൂ ആണല്ലേ.
ഷൂ
ഇത് നമ്മൾ തൂക്കിട്ട് കഴിഞ്ഞാൽ ലക്കാണെന്ന് പറയുന്നു അല്ലേ?
ഒരു ലക്കിനെ. അതെ അതെ അതെ, അത് പുറത്തൊക്കെ നല്ല രീതിക്ക് ഇത് മൂവിങ് ഉള്ളതാ.
ആ ആ
നമുക്കിവിടെ തമിഴ്നാട് കൂടുതലായിട്ട് മൂവിങ് ഉണ്ട് ഇത്. അതാ നമ്മള്
ഓക്കെ, ക്രിസ്മസ് ഗിഫ്റ്റ്. ചെറിയ സ്റ്റാർ ഉണ്ടോ അതിലെ, കൊള്ളാം. അപ്പൊ നേരത്തെ നമ്മുടെ കബാലിനെ കണ്ടില്ലേ, കബാലിനെ ഇപ്പൊ മൊത്തത്തിൽ ഒരുക്കി എടുത്തേക്കുണ്ട്. ഇപ്പൊ നോക്കി ഒരു ഫംഗ്ഷനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഒരു എന്താ പറയുക, ഒരു കല്യാണത്തിനൊക്കെ വേണമെങ്കിൽ നമുക്ക് അവരെ ഇങ്ങനെ കൊണ്ടുപോകാം. അതായത് പെട്ടിനെ ചെക്കനൊക്കെ കയറ്റിയിട്ട് അതേപോലെ സെറ്റ് ആയിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ക്യാമൽ പുള്ളിങ് കാർട്ടാണിത്. അപ്പൊ ഇതിലാണ് നമ്മൾ ഇനി കയറി പോവാൻ പോണേ കേട്ടോ. അപ്പൊ ഇത് സ്റ്റെപ്പ് ഇവിടെയാണ് വരുന്നത്. ഓക്കെ, ആ ഇവിടെ ദേ അടിപൊളി സീറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ കൺട്രോളിങ് വരുന്നത് ദേ ഈ കാണുന്ന കയറിലാണ്. ക്യാമൽ പുള്ളിങ് കാർട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ദേ പോണ് നമ്മളുടെ ക്യാമൽ കാർട്ട്. എടാ ഞാൻ ഡ്രൈവറായടാ ഇതിന്റെ. ഇതിന്റെ ബ്രേക്ക് എങ്ങനെയാ? വെറൈറ്റി ആയിട്ടോട്ടാ. നമ്മുടെ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോ പെണ്ണിനും ചെക്കനായാലും അല്ലെങ്കിൽ എന്ത് പരിപാടിക്കാണെങ്കിലും പറ്റിയ വെറൈറ്റി സാധനം കേട്ടാ. ഇത് കുതിരനെ പോലെ ഓടൂല ട്ടാ, സേഫ് ആണ്. ഞാൻ നടന്ന് നടന്ന് പോവുള്ളൂ. You turn. അപ്പൊ ദേ നമ്മുടെ ഒട്ടക വണ്ടി അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ ഓടിക്കാനായിട്ട്. നമ്മളിതേ സീറ്റ് മേന്നൊക്കെ ഇറങ്ങി താഴെ ഇരുന്നു, നല്ല രസമാണ്. നമുക്ക് സ്റ്റിയറിംഗ് ആയാലും കൺട്രോൾ ചെയ്യാനായിട്ട് എളുപ്പമാണ്. ഒരുവിധം വഴിയൊക്കെ അതന്നെ മാനേജ് ചെയ്ത് പൊക്കോളും. ദൈവമേ, നല്ലത് മാത്രം വരുത്തണേ. അപ്പൊ ഇതാണ് ട്ടോ നമ്മുടെ, ഇതാണല്ലോ കുതിര വണ്ടിയുടെ കീ.
അതെ, ആക്സിലേറ്റർ അതാ.
അടിപൊളി ആക്സിലേറ്റർ ഇതാണ്, കീ ഇതാണ്. അപ്പൊ എന്തായാലും ഇനി നമ്മള് ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോവാണ്. അപ്പോ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? അപ്പൊ നിങ്ങക്ക് കുതിരയായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യം ഉണ്ടെങ്കിലും, കുതിര വേണോ അല്ലെങ്കിൽ ഇപ്പൊ ഹോഴ്സ് റൈഡിങ് പഠിക്കണോ, അതും ഇവിടെ വന്ന് നിന്ന് പഠിക്കണോ, എന്തിനുള്ള സൗകര്യം തത്തമംഗലത്ത് വന്നാൽ ഇവിടെ ഉണ്ട്. ഗൗതം ചേട്ടാ, അപ്പോ ആക്സസറീസ് ഉണ്ട്, ഇനി ക്യാമൽ ഉണ്ട്.
യെസ്,
അത് തന്നെയല്ല, ക്യാമലിന്റെയും അല്ലെങ്കിൽ കുതിരയുടെ ഒക്കെ എന്തെങ്കിലും ഷോ ഉണ്ടാവുമ്പോ അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയത്, അഡ്വർടൈസ്മെന്റിന് പറ്റിയത്, കല്യാണത്തിന് പറ്റിയത് അല്ലെ? ആ ലിസ്റ്റ് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തേ.
അതെ, എല്ലാ ഇവന്റ്സിനും എല്ലാ ഇവന്റ്സിനും horse and camel camel cart ഇപ്പൊ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട്
ആ അതെ, പ്രോഗ്രാം കളറാക്കാം.
കളറാക്കാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും കുതിരയോ ഒട്ടകമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യം ഉണ്ടെങ്കിലും ദേ താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. സംഭവം ഗൗതം ചേട്ടൻ സെറ്റാക്കി തന്നോളും. അപ്പൊ എന്തായാലും ഇവിടെ തത്തമംഗലത്ത് വരെ നിൽക്കാനുള്ള സമയം കഴിഞ്ഞു. ഇനി നേരെ കയറ്റി ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവാണ്.
Yes, okay okay okay.
okay അല്ലേ? അങ്ങനെ പാലക്കാട് തത്തമംഗലത്ത് കിടന്ന നമ്മളുടെ കുതിരക്കൂട്ടനെ വണ്ടീനെ എന്തേ നമ്മൾ നമ്മുടെ ഇരട്ടപ്പടിക്കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ ഇനി നമുക്കിത് കണക്ട് ചെയ്യണം. ഇതിന്റെ ഗിയേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് കണക്ട് ചെയ്ത് നമുക്ക് ഓടിക്കാൻ പാകത്തിനാക്കി എടുക്കണം.
അപ്പൊ ദേ നമ്മുടെ കുതിരക്കൂട്ടിനെ നമ്മൾ ഒരുക്കാൻ പോവാണ്. ഇതിന് ഓരോ ഗിയേഴ്സായിട്ട് നമുക്ക് ഇടാനായിട്ട് കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. കുതിരനെ ഇങ്ങനെ സെറ്റ് ചെയ്യാനും ഓടിക്കാനും നല്ല ക്ഷമ വേണം കേട്ടോ. അങ്ങനെ ദേ എല്ലാ ഗിയേഴ്സും സെറ്റ് ചെയ്തു. അപ്പൊ മച്ചാന്മാരെ, ദേ നമ്മുടെ സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ കുതിരക്കുട്ടൻ ഓടാൻ റെഡിയാണ്. ദേ ബാക്കിലെ വണ്ടി കയറിയിരിക്കൂ കയറിയിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിനി ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി ഓടുന്നതെന്ന് കാണണ്ടേ. അപ്പൊ മച്ചാന്മാരെ ദേ നോക്കുക, നമ്മളുടെ കുതിരേനെ കുതിര വണ്ടിയും ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മുടെ കുതിരേനെ ഓടിക്കാനായിട്ട് നമ്മൾ പാടത്തേക്കാണ് വന്നിരിക്കുന്നത്. മൊത്തത്തിൽ ചുറ്റി കാണിക്കണമെങ്കിൽ ദേ നമ്മുടെ കുതിരയുടെ കണ്ണുമറയൊക്കെ ഇട്ട് അവന്റെ വിഷനൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ദേ ഇങ്ങനെ കറങ്ങി നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ കുതിരക്കാട്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു കൊടുക്കാൻ പോവാണ്. നേരെ നമ്മുടെ കുതിരക്കാട്ടിൽ കയറിയിട്ട് വണ്ടി ഓടിക്കാൻ പോവാണ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പ്രവീണേ കയറല്ലേ? ഓക്കെ, നീ വന്നുണ്ടോ ഇപ്പോ? ഓക്കെ, ഞാൻ ഫസ്റ്റ് റൗണ്ട് അടിച്ചിട്ട് വരാട്ടാ. ഓക്കെ, അയ്യോ ഇരിക്കണയ്ക്ക് മുമ്പ് പോയാ. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ. അപ്പൊ ദേ നമ്മുടെ കുതിര വണ്ടിയുമ്പോ പോണത് നല്ല രസമായിട്ട്. നമ്മള് ഇതിന്റെ സ്പീഡ് കൂട്ടണ എങ്ങനെയാണെന്നറിയോ? കണ്ടാ? Wow. Jingle all the way. Oh, what fun it's to ride it's one horse open. ഇങ്ങനെ ട്ടാ നമ്മൾ ക്രിസ്മസ് അപ്പ് ഇതിൽ ഇനി പോകാൻ പോണത്. Jingle bells, jingle bells, jingle all the way. Oh, what fun it's to ride it's one horse open. Praveen അടിപൊളിയാടാ. Hey, jingle all the way. Oh, what fun it's to ride it's one horse open sleigh. Hey, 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 hey.
ജിയോനടിക്കടാ ജിയോനടിക്കടാ. മൂന്ന് ചക്ര വണ്ടി ഇത്, ചൊളക്കണാണ് വണ്ടി ഇത്, ചൊളക്കണക്കണ വണ്ടി ഇത്, കയ്യെ തട്ടി കണ്ണിട്ട് താട്ടും. അയ്യടാ അയ്യടാ, ഹുയ്, ഹുയ്. അയ്യോ കോല് കോല് കോല്, side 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 side. Okay മതി, സെറ്റ്. നീ റെസ്റ്റ് എടുത്തോ. അടിപൊളി അടിപൊളി. പതിയെ പോ. Brake brake brake, hand brake. എന്താ പിന്നെ ഇടയ്ക്ക് ഗ്യാസ് ഇടണ്ടേ കുതിരക്ക്?
അപ്പൊ മച്ചാന്മാരെ, ദേ നമ്മുടെ കുതിരക്കുട്ടനെ നമ്മള് ദേ ഇനി റെസ്റ്റ് എടുക്കാൻ വിടാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുകയാണ്. അപ്പോ ഇനി നമ്മളുടെ കുതിരക്കുട്ടനെയും കൊണ്ട് നമ്മള് ക്രിസ്മസിന് സാന്റാപ്പനെയും വെച്ചിട്ട് ഒരു കറക്കമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവരെ സത്യം പറഞ്ഞാൽ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുതിരക്കുട്ടൻ റെസ്റ്റ് എടുക്കാനുള്ള മൂടൊന്നുമില്ല സംഭവം. എന്തായാലും അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.